പണിക്കൻകുടിയിൽ വീട്ടമ്മയെ കൊന്ന് അടുക്കളയിൽ കുഴിച്ചിട്ട കേസിൽ വിചാരണ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. തൊടുപുഴ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ നടക്കുന്നത്.
പണിക്കൻകുടിയിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തി അടുക്കളയിൽ കുഴിച്ചുമൂടിയെന്ന കേസിൽ തൊടുപുഴ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. മണിക്കുന്നേൽ ബിനോയ് സേവ്യർ എന്നയാൾ കൂടെ താമസിച്ചിരുന്ന വീട്ടമ്മയെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടുകയായിരുന്നു. വീട്ടമ്മ ഭർത്താവുമായി പിണങ്ങി നിന്ന സമയത്ത് ബിനോയിയുമായി അടുപ്പത്തിലാവുകയായിരുന്നു. ബിനോയിയുടെ ഭാര്യയും ബന്ധം വേർപെടുത്തി പോയിരുന്നു. ഇയാൾക്കൊപ്പം താമസം തുടങ്ങിയ ശേഷം വീട്ടമ്മയ്ക്കും ഉപദ്രവം ഏൽക്കേണ്ടി വന്നു. ഒടുവിൽ അവിഹിതം ആരോപിച്ച് വീട്ടമ്മയെ കൊന്നു കുഴിച്ചു മൂടുകയായിരുന്നുവെന്നാണ് കേസ്. വീട്ടമ്മയെ കാണാനില്ലെന്ന പരാതി ഉയർന്ന് ഇരുപത്തിരണ്ട് ദിവസത്തിന് ശേഷം ഇവർ താമസിച്ചിരുന്ന വീടിന്റെ അടുക്കളയിൽ നിന്ന് പോലീസ് മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. ബിനോയിയെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. നൂറ്റി പത്ത് സാക്ഷികളുള്ള കേസിൽ ഇരുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു. News bureau, Adimali.